ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് ചൂര മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു വറുത്തരച്ച മീൻകറി വെക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് തേങ്ങയൊക്കെ നല്ല വറുത്തെടുക്കുന്നുണ്ട്. അതിലോട്ട് നല്ല വറുത്ത് വന്ന തേങ്ങയിലോട്ട് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഞാൻ തിരുകി വെച്ചതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുഞ്ഞ് കരഞ്ഞതുകൊണ്ട്. അപ്പം ബാക്കി ആണ് എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ല കളർ, നല്ല ബ്രൗൺ ഷെയ്ഡൊക്കെ ആയിട്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ മൊരിഞ്ഞ് വന്നതിന് ശേഷമാണ് മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുത്ത് നല്ല വൃത്തി ഇളക്കുന്നത്. ശേഷം കുറച്ച് എണ്ണയും കൂടെ ഒരു ഒരു ടേബിൾ സ്പൂണോളം എണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എണ്ണ ഏത് വേണമെങ്കിലും ചേർക്കാം, വെളിച്ചെണ്ണയോ ഏത് എണ്ണ വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇവിടെ റൈസ് ബ്രാൻഡ് ഓയിലാണ് ചേർക്കുന്നത്. എന്നിട്ട് അപ്പോഴത്തേക്ക് കുറച്ച് പുളി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് മീൻ. കുറച്ച് മീൻ ഇന്നലെ കിട്ടിയതാണ്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തുകൊണ്ടാണ് ഈ കളറിലിരിക്കുന്നത്. അതിന് ആവശ്യമായുള്ള സവാളയും ടൊമാറ്റോയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. സവാളയേക്കാളും നല്ലത് ചെറിയ ഉള്ളിയാണ്, അതില്ലാത്തതുകൊണ്ടാണ് ഇതെടുത്തിട്ടുള്ളത്. എന്നിട്ട് വറുത്ത് വന്നതിനെ നമ്മൾ അരച്ചെടുക്കുകയാണ്. നല്ല പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുത്തിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ട്, ഉള്ളി വഴറ്റിയ ചട്ടിയിൽ തന്നെയാണ് ബാക്കി സംഭവങ്ങൾ ചെയ്യുന്നത്. കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിക്കുന്നത് സവാളയും ടൊമാറ്റോയും പച്ചമുളകൊക്കെ വഴറ്റാനാണ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ കുറച്ച് സവാള ഇട്ടിട്ട് അത് വഴറ്റി എടുക്കുന്നുണ്ട്. സവാള നല്ല വഴന്ന് വന്നതിന് ശേഷമാണ് തക്കാളിയും പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. സവാള നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ല ഒരുപാട് കരിയിക്കണ്ട, മീഡിയം ടൈപ്പിലൊന്ന് നമ്മൾ ഉള്ളിക്കറിയൊക്കെ വെക്കുന്ന ആ ഒരു ടൈപ്പിലൊന്ന് വന്നാൽ മതി. അത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം കുറച്ച് പച്ചമുളകും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി അതെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടെ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല വഴറ്റിയെടുക്കുക. തീ മീ തീ ഹൈയിൽ വെച്ചാൽ മതി. ആദ്യം മീഡിയത്തിൽ വെച്ചിട്ട് പിന്നീട് ഹൈയിൽ വെച്ചാൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് അത് കിട്ടും. ഞാൻ ഇതിൽ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, മറ്റേ അരച്ച ആ കൂട്ടിലാണ് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കണം. ഞാൻ അല്ല കേട്ടോ ഇത് ഉണ്ടാക്കണത്, എൻ്റെ അമ്മായി അമ്മയാണ്. അമ്മയമ്മ നല്ല അടിപൊളിയായിട്ട് കുക്കൊക്കെ ചെയ്യും. അപ്പോൾ അമ്മയാണ് ഇതൊക്കെ ചെയ്യുന്നത്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ സമയം കൊണ്ട് അത് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കഴുകി മാറ്റി വെച്ച മീനിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പെല്ലാം കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് മീനിൻ്റെ എല്ലാ കഷ്ണത്തിലേക്കും നല്ല ചേർത്ത് പിടിക്കുന്ന രീതിയിൽ ചേർത്ത് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ബാക്കി നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന പുളിയാണ്, പുളിവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഞങ്ങളിങ്ങനെയാണ് ഇവിടെ എൻ്റെ ഈ അമ്മ എൻ്റെ അമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സവാളയും പച്ചമുളകും ടൊമാറ്റോയും കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുള്ള കൂട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല വൃത്തി തിളക്കി തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കുക. നല്ല വൃത്തി വേ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട്. നമ്മൾ വാഴയ്ക്കത്തിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നല്ലോ, അപ്പോൾ ഇതിലാണ് ഉപ്പ് ചേർക്കുന്നത്. നമ്മൾ അരപ്പരച്ചപ്പോഴും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വേവിക്കാൻ വെച്ചിട്ട് ആ സമയത്ത് നമുക്ക് കുഞ്ഞിന് വേണ്ടി കുറച്ച് മീൻ പൊരിക്കാൻ വേണ്ടി വയ്ക്കാം. നമ്മൾ സവാളയൊക്കെ വഴറ്റി ആ ചട്ടിയിൽ തന്നെയാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ പുരട്ടി മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മീൻ കുഞ്ഞിന് വേണ്ടി കൊടുക്കാനാണ്. ആ മാറ്റി വെച്ചിട്ടുള്ള മീനെല്ലാം കൂടെ ചൂടായി വന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവ ഇത്രയും കഴിക്കത്തില്ല, അവൻ കുഞ്ഞല്ലേ. എന്നാലും അവന് വേണ്ടിയാണ് ഇത് പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നത്. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ അത് വരുന്ന സമയത്തേക്കും അതിട്ടപ്പോഴത്തേക്കും നമ്മുടെ വറുത്തരച്ച മീൻകറി ഇവിടെ നല്ല തിള തിള തിളയ്ക്കുന്നുണ്ട്. കുക്കായി വന്നിട്ടുണ്ടത്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വറുത്തരച്ച മീൻകറി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമ്മൾ മീനും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.